ദില്ലി മദ്യനയ കേസിൽ ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഫോൺ പരിശോധിക്കാനുള്ള നീക്കത്തിന് ഇപ്പോൾ ഒരു വലിയ തിരിച്ചടി വന്നിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ EDക്ക് ഒരു വലിയ തിരിച്ചടി. അതായത് അരവിന്ദ് കെജ്രിവാൾ ഉപയോഗിക്കുന്ന ഐഫോൺ, അതിന്റെ ലോക്ക് അഴിക്കണം, അതിനുള്ള വിവരങ്ങൾ ശേഖരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ED apple കമ്പനിക്ക് ഒരു കത്തയച്ചിരുന്നു. അതിന് മറുപടിയായി ഒരു കാരണവശാലും ഒരാളുടെ സ്വകാര്യ വിവരങ്ങൾ പുറത്തറിയിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പെരുമാറ്റവും കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന മറുപടിയാണ് തിരിച്ച് EDക്ക് അയച്ചു കൊടുക്കുന്നത്. അതിന്റെ അർത്ഥം ഇത്തരത്തിൽ ഒരാളെ നിങ്ങൾ പിടിച്ച് ജയിലിൽ അടച്ചു എന്ന് കരുതി അയാളുടെ പ്രൈവസിയിലേക്ക് കടന്നു കയറി അതിനുള്ളിലുള്ള നൂലാമാലകളെല്ലാം കണ്ടുപിടിച്ച് അയാൾക്കെതിരെ ആയുധമാക്കാനുള്ള ഏത് ശ്രമത്തിനെതിരെയും ഞങ്ങൾ നിൽക്കും, അങ്ങനെ ഒരാളുടെ പ്രൈവസിയെ കൈകടത്തേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ആപ്പിൾ ആ ഒരു കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് the print ആണ് ഈ വിഷയം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ അനൗദ്യോഗികമായി ED ആപ്പിളിനെ നേരത്തെ തന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു, അരവിന്ദ് കെജ്രിവാളിന്റെ ഫോണിന്റെ പാസ്വേഡ് ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ ഈ ലോക്ക് നീക്കാൻ ആപ്പിൾ വിസമ്മതിച്ചതെന്നാണ് ഇപ്പോൾ ഈ പ്രിന്റ് എന്ന് പറയുന്ന ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്തയിൽ പറയുന്നത്. ദില്ലി മദ്യനയ കേസിൽ മാർച്ച് 21-നായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തത്. ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് സഞ്ജയ് സിംഗിന് കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ജാമ്യം നൽകുന്ന വേളയിൽ കോടതിയുടെ പ്രത്യേക ഒരു നിരീക്ഷണമുണ്ടായിരുന്നു. ED ഈ കേസിൽ കൃത്യമായ തെളിവുകൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളൊരു നിരീക്ഷണമുണ്ടായിരുന്നു. ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സഞ്ജയ് സിംഗിന് പിന്നീട് ജാമ്യം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു കേസിൽ, മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായക വിവരങ്ങൾ ലഭിക്കേണ്ടത് കേജ്രിവാളിന്റെ ആ ഒരു ഫോണിൽ നിന്നാണ്. പക്ഷേ ആ ഫോണിന്റെ പാസ്വേഡ് അടക്കമുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും പുറത്തുവിടില്ല എന്ന കടുത്ത നിലപാടാണ് ED ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള നാൾവഴികളിൽ ഈ കേസിന്റെ വഴിത്തിരിവാകേണ്ട ഫോണിന്റെ വിവരങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് EDക്ക് ഈ കേസിൽ മുട്ടുമടക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനോടൊപ്പം തന്നെ ഇന്ന് മദ്യനയ കേസിൽ കോടതിയിൽ നിർണായകമായ വാദങ്ങളാണ് കേട്ടത് ദില്ലി ഹൈക്കോടതിയിൽ. അതിൽ കേസിൽ കസ്റ്റഡിയിൽ വിട്ടതിനെതിരെയും ഇടക്കാല ആശ്വാസം തേടിയും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി വിധി പറയാൻ വേണ്ടി ഇപ്പോൾ ദില്ലി ഹൈക്കോടതി മാറ്റിവെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 4 മണിക്കൂർ നീണ്ട വാദത്തിനോട് ഏറ്റവും ഒടുവിലാണ് ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ കേസ് വിധി പറയുന്നതിന് വേണ്ടി ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. കേജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ അഭിഷേക് മനു സിംഗ്വിയും വിക്രം ചൗധരിയും EDക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുമാണ് ഇന്ന് ദില്ലി ഹൈക്കോടതിയിൽ ഹാജരായതും. ഒപ്പം തന്നെ 4 മണിക്കൂർ നീണ്ടുനിന്ന വാഗ്വാദങ്ങളാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. കേജ്രിവാളിന്റെ അഭിഭാഷകൻ പ്രധാനമായും കോടതിയിൽ വാദിച്ചത് ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന അറസ്റ്റ് അത് അരവിന്ദ് കെജ്രിവാളിനെ അധിക്ഷേപിക്കാനും അശക്തനുമാക്കാനുള്ള നീക്കമാണ് ED ഇതിലൂടെ നടത്തിയതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പ്രധാനമായും വാദിച്ചത്. ED തിടുക്കത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് അഭിഷേക് മനു സിംഗ്വി പ്രധാനമായും കോടതിയിൽ ഉന്നയിച്ച ഒരു വാദം. വിചാരണ കോടതിയിൽ കസ്റ്റഡിയിൽ വിടുന്നതിനെ എതിർക്കാതിരുന്നതിലൂടെ അറസ്റ്റിനെ ചോദ്യം ചെയ്യാനുള്ള കേജ്രിവാളിന്റെ അവകാശം നഷ്ടപ്പെട്ടു എന്ന EDയുടെ വാദം കേട്ടുകേൾവി പോലും ഇല്ലാത്തതെന്നാണ് സിംഗ്വി ഇന്ന് കോടതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിനിടെ EDയുടെ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ ഒരു ഉപമ പറഞ്ഞു. അതൊരു അതിരുവിട്ട ഉപമയാണെന്ന കാര്യം സംശയമില്ല. അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിനെ വിശേഷിപ്പിച്ചത് ഈ സൈനിക വാഹനങ്ങൾ തകർത്ത ഒരു ഭീകരൻ തനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യരുത് എന്ന് പറയുന്നത് പോലെയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ന്യായം എന്നാണ് ആ ഒരു കോടതിയിൽ പറഞ്ഞത്. ഇതിന് മറുപടിയായിക്കൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്തരം ഉപമകൾ തികച്ചും അനുചിതമാണെന്ന് മറുപടി പറഞ്ഞ സിംഗ്വി, അയാൾ മുഖ്യമന്ത്രി ആയാൽ പോലും തെരഞ്ഞെടുപ്പ് സമയത്തിനിടെ വാഹനം ബോംബ് വെച്ച് തകർത്താൽ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. പക്ഷേ ഈ കേസിലെ സാഹചര്യം വ്യത്യസ്തമാണെന്നും സിംഗ്വി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്താണ് തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായ ബോംബ് സ്ഫോടനം എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതിനോടൊപ്പം ചേർത്ത് വെക്കാനുള്ള ശ്രമമാണ്, ഇല്ലെങ്കിൽ ഒരു ഭീകരനാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ EDക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ തയ്യാറായെങ്കിൽ പോലും അതിന് കൃത്യമായ മറുപടിയാണ് കേജ്രിവാളിന്റെ ഭാഗത്തുനിന്ന് അഭിഭാഷകൻ നൽകിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ആം ആദ്മി പാർട്ടി തകർക്കാനുള്ള നീക്കം കൂടിയാണെന്ന് കേജ്രിവാളിന്റെ അഭിഭാഷകൻ ഈ വാദത്തിനിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സമയവും അതാണ് വ്യക്തമാക്കുന്നതെന്നും കേസിൽ ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ആദ്യം നോട്ടീസ് നൽകിയത് 2023 ഒക്ടോബർ 30-നാണ്. ഒൻപതാമത്തെ തവണ നോട്ടീസ് നൽകിയത് കഴിഞ്ഞ മാർച്ച് 16-നാണ്. ഈ 6 മാസത്തെ കാലത്തിനിടയ്ക്കൊന്നും തന്നെ അറസ്റ്റ് നടന്നിട്ടില്ല, തെളിവുകളോ സാക്ഷിമൊഴികളോ ഉണ്ടായിട്ടില്ല. അറസ്റ്റ് നടക്കുന്നതിനിടെ വീട്ടിൽ വെച്ചും ഉദ്യോഗസ്ഥർ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. EDയുടെ നോട്ടീസുകൾ അവഗണിച്ചുവെന്ന ആരോപണം മുൻവിധിയോടെ കൂടിയുള്ളതാണെന്നും യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള തന്ത്രം മാത്രമാണിതെന്നുമാണ് സിംഗ്വി ഇന്ന് കോടതിയിൽ വാദിച്ചത്. ഒപ്പം റിമാൻഡ് അപേക്ഷയിൽ തന്നെ ED പറയുന്നത് കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പങ്ക് കണ്ടെത്തണമെന്നാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യവുമില്ലെന്ന് ഇതിൽ തന്നെ വ്യക്തമാണെന്നും സിംഗ്വി ഇന്ന് പ്രധാനമായും കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. അതിനിടെ ഈ ഒരു കോടതി നടപടികളിൽ വലിയ താമസം വരുത്താൻ വേണ്ടി ഹർജിയുടെ പേജ് നമ്പറുകൾ മാറി കൃത്യമായ രൂപത്തിലല്ലാത്ത പകർപ്പാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും അതിന്മേൽ മറുപടി പറയാൻ കുറച്ചുകൂടി സമയം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് EDയുടെ അഭിഭാഷകൻ കോടതിയിൽ ഒരു ചെറിയ നാടകം കളിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അതിന് സിംഗ്വി കൃത്യമായ മറുപടി പറഞ്ഞു. ഇത് ഞങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങളുടെ ജൂനിയർ ആരെങ്കിലും മാറ്റിവെച്ചതായിരിക്കും, ഇതിന് വേണ്ടിയിട്ട് ഈ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് സിംഗ്വി കൃത്യമായി അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കേസിൽ കേജ്രിവാളിന് ബന്ധമുണ്ടെന്ന് ED ആരോപിക്കുമ്പോൾ പോലും ഇതിൽ കൃത്യമായ തെളിവ് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിക്കാൻ EDക്ക് കഴിയാത്തതുകൊണ്ടാണ് സഞ്ജയ് സിംഗിന് ഇതിനു മുമ്പ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതോടൊക്കെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ കേസിൽ EDക്ക് വല്ലാതെ പാളിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയ കേസായി മാത്രം എടുത്ത് EDയുടെ ഇത്രയും നാളത്തെ അന്വേഷണ കരിയറിലൊക്കെ തന്നെ ഒരു അപമാനമാകാൻ പോകുന്ന കേസാകും ഈ ദില്ലി മദ്യനയ കേസ് എന്നാൽ സംശയമില്ല. ഈ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് BJP ഉണ്ടാക്കിയ ഒരു കെണി മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് എന്ന കാര്യം സംശയമില്ല. എന്തായാലും ഐഫോണിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പിളിൽ നിന്നോ കൃത്യമായ പാസ്വേഡോ മറ്റു വിവരങ്ങളോ അരവിന്ദ് കെജ്രിവാളിന്റെ ഫോണുമായി ബന്ധപ്പെട്ട് നൽകില്ല എന്നത് ഉറപ്പായതോടുകൂടിയും ഒപ്പം തന്നെ ഇന്ന് ഹൈക്കോടതിയിൽ വാദിച്ച അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ കൃത്യമായ നിലപാടുകൾ പറഞ്ഞതോടുകൂടിയും ED മുഴുവനായി വെട്ടിലായിരിക്കുന്നെന്നേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു കേസിൽ ഉടൻ തന്നെ അരവിന്ദ് കെജ്രിവാളിന് പുറത്തിറങ്ങാൻ കഴിയുമെന്നാണ് ഇപ്പോൾ നിയമവിദഗ്ധർ വ്യക്തമാക്കുന്നത്.